L D C exam ഒന്ന് ഫോക്കസ് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നത് നമ്മളിവിടെ P Y Q means P Q Parvam എന്നുള്ള സെക്ഷൻ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ പഠിച്ചു തുടങ്ങുന്നത്. ലക്ഷ്യയുടെ ക്ലാസ്സസിനെ പറ്റി പറയുവാണെങ്കിൽ ഞാനൊരു ബേസ് ഇല്ലാതെ വന്നതാണ്. ഒരു ബിഗിനറിന് പോലും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ലെവലിലാണ് നമ്മൾ ലക്ഷ്യയിൽ പഠിപ്പിക്കുന്നത്. ഞാൻ പഠിച്ച കാര്യങ്ങൾ മീൻസ് ഞാൻ പ്രാക്ടീസ് ചെയ്തതൊക്കെ എനിക്ക് ആ പേപ്പറിൽ മീൻസ് ആ ഫൈനൽ എക്സാമിൻ്റെ ടൈമിൽ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരു റാങ്ക് കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ ഇത്രയും നല്ലൊരു റാങ്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു.
കാറ്റിൽ വീഴാമെഴുതിരി നാളം ആരോ തന്നു വഴികളിൽ, കാണാൻ തോന്നും കനവെഴുതുന്നു ആരോ വന്നെൻ മിഴികളിൽ.
എൻ്റെ പേര് ജിൻസി ജസ്റ്റിൻ. ഞാൻ ചെങ്കലിൽ നിന്നാണ് വരുന്നത്. എൻ്റെ വീട്ടിൽ പപ്പ, അമ്മ, രണ്ട് സിസ്റ്റേഴ്സാണുള്ളത്. എം എസ് സി കഴിഞ്ഞിട്ടാണ് പി എസ് സിയിലേക്ക് വരുന്നത്. അപ്പോൾ എം എസ് സി കഴിഞ്ഞതിന് ശേഷം പി എസ് സിക്ക് പോകണോ അല്ലെങ്കിൽ ഒരു സെക്യൂർഡ് ആയിട്ടുള്ള ജോബിൽ പോകണോ എന്നൊരു കൺഫ്യൂഷനിൽ നിന്നപ്പോൾ പിന്നെ വീട്ടിൽ വീട്ടിലെ അമ്മയും അച്ഛനും പറഞ്ഞു, ഓക്കെ എന്നാൽ നീ ഒരു ഒരു ഇയർ പി എസ് സിക്ക് പോയി പോയി നോക്ക്. അങ്ങനെ ഒരു ഇതിലാണ് ഞാൻ പി എസ് സിയിലേക്ക് വരുന്നത്. ഞാൻ കർണാടകയിൽ നിന്നാണ് എം എസ് സി ചെയ്തത്. അപ്പോൾ എം എസ് സി കഴിഞ്ഞ് വരുന്നത് ട്വൻറ്റി ട്വൻറ്റി ടു ഡിസംബറിലാണ്. അപ്പോൾ അപ്പോൾ തന്നെ ഒരു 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 പ്ലാനിലെത്തിയിട്ടുണ്ടായിരുന്നു, പി എസ് സിക്ക് പോവാം, ആ ഒരു ഗ്യാ ഗ്യാപ്പ് എടുക്കാം, അങ്ങനെ ഒരു ഇതിൽ. അങ്ങനെ പിന്നെ ട്വൻറ്റി ട്വൻറ്റി ത്രീ ജനുവരിയിലാണ് ലക്ഷ്യയിൽ അന്വേഷിക്കുന്നത്, പുതുതായിട്ട് എന്തെങ്കിലും ബാച്ച് എന്തെങ്കിലും തുടങ്ങുന്നുണ്ടോ അങ്ങനെ. അപ്പോൾ പറഞ്ഞ മാർച്ചിലായി മാർച്ചിലത്തേക്ക് ഇനി പുതിയൊരു ബാച്ച് തുടങ്ങുന്നുള്ളൂ. പിന്നെ എന്തായാലും വീട്ടിലിരുന്ന് ട്രൈ ചെയ്ത് നോക്കാം, ആ ഒരു രീതിക്ക് ഒരു two and half months prepare ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എം എസ് സി സമയത്ത് തന്നെ കുറച്ച് എക്സാംസ് ഒക്കെ മീൻസ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് ഞാൻ ഫസ്റ്റ് എക്സാമിനായിട്ട് എഴുതിയിട്ടുള്ളൂ. അപ്പോൾ അതിനുശേഷമുള്ള എക്സാംസ് ഒക്കെ എഴുതുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രിപ്പറേഷൻ എന്നൊരു നിലയ്ക്കൊന്നും ചെയ്തിട്ടല്ല ഞാൻ ആ ഒരു എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീട്ടിലിരുന്ന സമയത്ത് ഒരു ടു ആൻഡ് ഹാഫ് മന്ത്സ് ആ ഒരു മന്തിൽ ഞാൻ മാത്സ് ആണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. മാത്സിൽ എനിക്കൊരു ബേസ് ബേസ് ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പി എസ് സി ലെവലിലുള്ള എക്സാം എങ്ങനെ അറ്റൻഡ് എങ്ങനെ അതിൽ ട്രിക്സ് ഉപയോഗിച്ച് ചെയ്യാം ആ ഒരു ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് യൂട്യൂബ് ചാനലൊക്കെ ഉപയോഗിച്ചിട്ട് ഞാൻ മാത്സ് ഒരു ബേസ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. മാർച്ചിൽ പുതിയ ബാച്ച് തുടങ്ങിയപ്പോഴത്തേക്കും ഞാനതിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലക്ഷ്യയിൽ ജോയിൻ ചെയ്യുന്ന ടൈം എന്ന് വെച്ചാൽ എനിക്ക് പി എസ് സിയെ കുറിച്ച് വലിയൊരു ഐഡിയ ഒന്നുമില്ല. മീൻസ് എക്സാം എങ്ങനെ അറ്റൻഡ് ചെയ്യണം, ഏതൊക്കെ പോർഷൻസ് പഠിക്കണം, എങ്ങനെ ഈ സിലബസ് കവർ ചെയ്യണം, അതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ലാതെയാണ് ഞാൻ ഈ ലക്ഷ്യയിൽ വന്ന് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ലക്ഷ്യയിലെ ക്ലാസ്സസ് തന്നെ ഞാൻ ഈ ഒരു മാത്സ് ചെയ്യുന്നതോടെ സമയത്ത് തന്നെ യൂട്യൂബിൽ നോക്കിയിട്ട് വേറെ ഈ ജോഗ്രഫിയിലൊക്കെ ക്ലാസ്സസ് കാണുന്നത്. അപ്പോൾ ഞാൻ ഒരു ടോപ്പിക്കിന് തന്നെ ഒരു മൂന്നാല് ചാനലിലെ വീഡിയോസാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ലക്ഷ്യയിൽ വന്നപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സംഭവം വേ അങ്ങനെ ഒരു ഇതിലേക്കല്ല ഞാൻ പോയത്. ലക്ഷ്യയിൽ ലക്ഷ്യയിലൊരു ക്ലാസ് എടുത്താൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. മീൻസ് ആ ഒരു ക്ലാസ് മതി എനിക്ക് ഒരു എക്സാം എഴുതാൻ എന്നൊരു സാറ്റിസ്ഫാക്ഷൻ എനിക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നു. യു ജി എം എസ് സിയിലേക്കെന്ന് വെച്ചാൽ എക്സാമിന് തലേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പ് എക്സാമിന് പ്രിപ്പയർ ചെയ്ത് ആ ഒരു ലെവലാണ്. പക്ഷേ പി എസ് സിക്ക് വന്നതിന് ശേഷമാണ് മനസ്സിലായത് ഇങ്ങനെയല്ല, ഡെയിലി പോർഷൻസ് അന്നന്ന് പഠിച്ച് നമ്മളതായ ഒരു എഫേർട്ട് എടുത്ത് ആ ഒരു സിലബസ് കവർ ചെയ്ത് പോകണം. ആ ഒരു ഐഡിയ കിട്ടുന്നത് നമ്മൾ ലക്ഷ്യയിൽ വന്നതിന് ശേഷമാണ്. അപ്പോൾ ഡെയിലി പഠിക്കുന്ന വെച്ചാൽ ഇന്ന് പഠിപ്പിക്കുന്ന ടോപ്പിക്, അപ്പോൾ നമുക്ക് രണ്ട് സബ്ജക്റ്റ് ആണല്ലോ ഉള്ളത്. അപ്പോൾ ഇന്ന് പഠിപ്പിക്കുന്ന ടോപ്പിക്ക് നാളെ ഞാൻ ഒരിക്കൽ വായിക്കും, പിന്നെ അടുത്ത് ഒരു മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒരിക്കൽ കൂടെ വായിക്കും. പിന്നെ നമ്മളിവിടുത്തെ ഫിഫ്റ്റീൻ ഡേയ്സിൽ എക്സാംസ് ഉണ്ട്. ആ എക്സാമിൻ്റെ സമയമാകുമ്പോൾ ഞാൻ ഒരിക്കൽ കൂടെ വായിക്കും. ലക്ഷ്യയുടെ ക്ലാസ്സസിനെ പറ്റി പറയുവാണെങ്കിൽ ഞാനൊരു ബേസ് ഇല്ലാതെ വന്നതാണ്. ഒരു ബിഗിനറിന് പോലും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ലെവലിലാണ് നമ്മൾ ലക്ഷ്യയിൽ പഠിപ്പിക്കുന്നത്. പറഞ്ഞ കാര്യങ്ങൾ തന്നെ നമ്മൾ ഒരിക്കൽ കൂടെ അവിടെ ക്ലാസ്സിലിരുത്തി തന്നെ പഠിപ്പിച്ച ആ ഒരു രീതിക്കാണ് നമ്മളെ അവിടെ പഠിപ്പിച്ചിറക്കുന്നത്. വീക്കിലി മൂന്ന് ദിവസമാണ് ക്ലാസ് ഉള്ളത്. അപ്പോൾ നമ്മളെ ക്ലാസ്സസ് ക്ലാസ് എന്ന് പറയുമ്പോഴത്തേക്ക് പുതുതായിട്ട് എന്നെ പോലെ പുതുതായിട്ട് പഠിക്കുന്ന പിള്ളേരുണ്ടായിരുന്നു. പക്ഷേ ഓൾറെഡി പഠിച്ച് തുടങ്ങിയ കുട്ടികളും എല്ലാവരും ഉള്ളൊരു ക്ലാസ്സായിരുന്നു. അപ്പോൾ എനിക്ക് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇതിപ്പോൾ ഞാൻ ഇവരുടെ കൂടെയല്ലേ ഇരിക്കുന്നത്, എന്നെക്കൊണ്ട് ഇത് പഠിക്കാൻ പറ്റുമോ, മീൻസ് ഇവിടുത്തെ ക്ലാസ്സസ് എനിക്ക് പെട്ടെന്ന് മനസ്സിലാവുമോ, ആ ഒരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. പക്ഷേ നമ്മളെല്ലാവരും കംഫ കംഫർട്ട് ആവുന്ന രീതിക്കായിരുന്നു ലക്ഷ്യയിലെ ക്ലാസ്സസ് ക്ലാസ്സസ് നമുക്ക് തന്നുകൊണ്ടിരുന്നത്. വീട്ടിലെനിക്ക് പഠിക്കുക എന്നൊരു ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മീൻസ് വേറെ വീട്ടിലെ കിച്ചൺ ജോലിയോ അങ്ങനെ ഒരു റെസ്പോൺസിബിലിറ്റി അങ്ങനെയൊന്നുമില്ല. ഞാനൊരു പഠിക്കാനൊരു ബുക്ക് എടുത്ത് വെച്ചുകൊണ്ടിരുന്നാൽ എൻ്റെ അമ്മ പറയും പഠിച്ചോ, ആ ഒരു രീതിക്കായിരുന്നു. മീൻസ് ആ ഒരു ക്ലാസ്സിന് പോകുന്നൊരു ത്രീ ഡേയ്സ് ക്ലാസ്സിൽ പോകുന്നു, ബാക്കി എല്ലാ ടൈമും ഞാൻ ഫ്രീ ആണ്. അപ്പോൾ പഠിക്കാൻ എനിക്ക് ഒത്തിരി ടൈം ഉണ്ടായിരുന്നു. ഞാനങ്ങനെ പ്രത്യേകിച്ചൊരു ഡെയിലി റുട്ടീനൊന്നും ഫോളോ ചെയ്തിട്ടില്ല. മീൻസ് നേരത്തെ കിടക്കുന്ന ദിവസം നേരത്തെ എണീക്കും, താമസിച്ച് കിടക്കുന്ന ദിവസം താമസിച്ചെണീക്കും, ആ ഒരു ഇതായിരുന്നു. പിന്നെ പഠിക്കുന്ന ടൈം നല്ലപോലെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു എൽ ഡി സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് means L D C exam എന്ന് ഫോക്കസ് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നത് നമ്മളിവിടെ P Y Q means P Q Parvam എന്നുള്ള സെക്ഷൻ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ പഠിച്ചു തുടങ്ങുന്നത്. അപ്പോൾ അതുവരെ ഞാൻ സിലബസ് വെച്ചൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ ഈ സിലബസ് വെച്ചിട്ട് സാറ് നമ്മൾ എല്ലാ ക്ലാസ്സസിനെയും ഫസ്റ്റ്, അതായത് ആദ്യത്തെ ഒരു വൺ വീക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഫസ്റ്റ് ക്ലാസ്സസിൽ ഏതൊക്കെ ടോപ്പിക്ക് മീൻസ് ഏതൊക്കെ ടോപ്പിക്കിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ആ ടോപ്പിക്കൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നോ അതിനെ എന്നിട്ട് നമ്മൾ സിലബസ് നോട്ടിലൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ഞാൻ പിന്നെ പഠിച്ചത്. ഈ ഒരു റിസൾട്ടിലേക്ക് എത്താൻ വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്ത് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തതെന്ന് വെച്ചാൽ ലക്ഷ്യയിലെ നോട്ട്സ് ആയിരുന്നു. ലക്ഷ്യയിലെ നോട്ട്സ് നോട്ട്സിൻ്റെ കൂടെ പിന്നെ നമ്മൾ ഇവിടുത്തെ S C R T pub ലക്ഷ്യന്ന് publish ചെയ്തിട്ടുള്ള S C R T S C R ടിയുടെ ആ ബുക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ എൻ സി ആർ ടിയും കൂടെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു റാങ്ക് ഫയൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സിലബസിൽ എനിക്ക് ആവശ്യമുള്ള ടോപ്പിക്സ് മാത്രമേ ഞാൻ കവർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. റാങ്ക് ഫയൽ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ അങ്ങനെ ഒന്ന് വായിച്ച് കംപ്ലീറ്റ് ഒന്നും ആക്കിയിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ ആ സ്റ്റാർട്ടിങ്ങിൽ ലക്ഷ്യയുടെ ആപ്പ് ഫ്രീ ആയിട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ കുറേ നോട്ട്സ് ഡൗൺലോഡ് ചെയ്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നോട്ട്സും എനിക്കിതിൽ ഈ ഒരു റാങ്കിലേക്ക് കുറേ ഒരു പോർഷൻ കവർ ചെയ്യാൻ വേണ്ടി തന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നെ ഈ ഒരു റിസൾട്ടിലേക്ക് കൊണ്ടെത്തിച്ചത് അല്ലെങ്കിൽ നമ്മൾ എന്നെ റിവൈസ് റിവിഷനൊക്കെ ഹെൽപ്പ് ചെയ്ത രണ്ട് ഇമ്പോർട്ടൻറ്റ് ഫാക്ടേഴ്സാണ് നമ്മളെ പി ക്യു പർവവും അതോടൊപ്പം തന്നെ നമ്മൾ Telegram ചാനലിലെ S C R T N C R T test സീരീസും. അത് പി ക്യു പർവം പറയുവാണെങ്കിൽ ഞാൻ ലൈവ് ക്ലാസ് ഞാൻ ഓൾമോസ്റ്റ് എന്നും അറ്റൻഡ് ചെയ്യാൻ നോക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു ദിവസം എനിക്ക് പറ്റിയില്ല എങ്കിൽ ഞാൻ പിറ്റേ ദിവസം അത് കണ്ട് തീർക്ക കണ്ട് തീർത്ത് അത് ഒന്നും കൂടെ ഒന്നൊക്കെ വായിച്ച് സെറ്റാക്കാൻ വേണ്ടി ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ S C R T N C R T series എന്ന് പറയുമ്പോഴത്തേക്ക് അവർ നമ്മൾ വീക്ക്ലി വീക്ക്ലിയാണ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരു ദിവസം അല്ലാതൊരു എസ് സി ആർ ടി വായിക്കുന്നതിനെക്കാട്ടിലും എനിക്കൊരു പ്ലാൻ മീൻസ് ഓൾറെഡി നമുക്ക് ലക്ഷ്യം അത് പ്ലാൻ ചെയ്ത് തരുവാണ്, നമ്മളൊന്ന് പഠിച്ചാൽ മാത്രം മതി. അപ്പോൾ അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. മാത്സ് ഇംഗ്ലീഷ് മലയാളം ആണെങ്കിൽ ഞാനിങ്ങനെ നമ്മൾ ക്ലാസ്സിൽ പഠിക്കുന്ന പഠിക്കും.
പിന്നെ അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒരു പി പി ക്യു സെക്ഷൻസ് ഒന്നും അങ്ങനെയൊന്നും ചെയ്യത്തില്ലായിരുന്നു. അപ്പോഴാണ് നമ്മൾ ലാസ്റ്റ് ഈ എക്സാമിൻ്റെ ലാസ്റ്റ് സമയത്താണ് നമ്മൾ Telegram ചാനലിൽ മാത്സും ഇംഗ്ലീഷും മലയാളത്തിന് ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതൊരു ഒന്നിടവിട്ട ദിവസങ്ങളിലാണെങ്കിൽ ഞാൻ അതിൽ ടു ടു ത്രീ ക്വസ്റ്റ്യൻസ് വെച്ച് ചെയ്യുമായിരുന്നു. അതെനിക്ക് ഒരു മാർക്ക് നല്ലപോലെ സ്കോർ, അതിപ്പോൾ ഞാനിപ്പോൾ ജനറൽ എക്സാമൊക്കെ എഴുതുമ്പോൾ എഴുതുമ്പോഴത്തേക്ക് ഒരു ഇംഗ്ലീഷിന് എനിക്ക് four marks four five marks ആ ഒരു ലെവലിലാണ്. പക്ഷേ ആ ഒരു ലെവലിൽ നിന്ന് ഒരു എയ്റ്റ് നയൻ മാർക്സ് സ്കോർ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തത് ഈ ഒരു ഈ ഒരു ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഞാനൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ടൊന്നുമല്ല പഠിച്ചിട്ടില്ല, സിലബസ് കവർ ചെയ്യാനാണ് ഞാൻ നോക്കിയിട്ടുള്ളത്. അതിലും ആദ്യം നമ്മൾ പഠിച്ചത് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് എവിടെയൊക്കെയാണ് വീക്ക് പോയിന്റ്, എനിക്ക് എനിക്കാണെങ്കിൽ അത് എവിടെയൊക്കെയാണ് വീക്ക് പോയിന്റ്സ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിലൊരു പോയിന്റാണ് കമ്മീഷൻസ് എന്ന് പറയുന്നത്, കമ്മീഷൻസ് ആക്ട്. അപ്പോൾ ഇത് ഇത് പഠിക്കുമ്പോഴത്തേക്കാണെങ്കിൽ ഞാൻ ഇന്ന് പഠിച്ച് ഒരു ഒരു വീക്ക് അല്ലെങ്കിൽ രണ്ട് വീക്ക് കഴിയുമ്പോഴത്തേക്കിൽ ഞാൻ പിന്നെ അതൊരു എനിക്ക് പുതിയൊരു ടോപ്പിക്, ഞാൻ ഇതുവരെയായിട്ട് പഠിച്ച് പഠിക്കാത്തൊരു ടോപ്പിക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ ടോപ്പിക്സിനൊക്കെ ഞാൻ റിവൈസ് ഒരു ഒരു വൺ വീക്ക് അല്ലെങ്കിൽ പത്ത് ദിവസം കൂടുമ്പോൾ തന്നെ പത്ത് ദിവസം കൂടുമ്പോൾ ആ ടോപ്പിക്ക് മാത്രം ഞാൻ പിന്നെ പിന്നെ റിവൈസ് റിവൈസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് അവസാനത്തെ എക്സാമിലത്തേക്ക് ഭയങ്കര മീൻസ് ഭയങ്കര യൂസ് ആയിരുന്നു. ഞാനൊന്ന് പഠിച്ചു തുടങ്ങിയതിന് ശേഷം, അതായത് ലക്ഷ്യയിൽ വന്ന് പഠിച്ച ഒരു ഓറിയൻറ്റഡ് ആയി പി എസ് സി എന്ന് പറഞ്ഞ ഓറിയൻറ്റഡ് ആയിട്ട് പഠിച്ചു തുടങ്ങിയതിന് ശേഷം ഫസ്റ്റ് എഴുതിയ എക്സാം എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് പ്രിലിംസ് ആയിരുന്നു. പക്ഷേ അന്നത്തെ ഒരു എക്സാമിന് എനിക്ക് ടൈം മാനേജ് ചെയ്യാനോ മീൻസ് ഏത് ടോപ്പിക്ക് മീൻസ് എങ്ങനെ ഒരു എക്സാം എഴുതുന്ന ആ ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ അന്ന് ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ലാസ്റ്റ് എനിക്ക് മാത്സ് ആണ് ലാസ്റ്റ് എഴുതാൻ വേണ്ടി വെച്ചിരുന്നത്. ആ ലാസ്റ്റ് എഴുതാൻ ടൈമൊന്നും കിട്ടാതെ വന്നപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റില്ല, മീൻസ് അഡീഷൻ സബ്ട്രാക്ഷൻ പോലും എനിക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിനൊരു പ്രാക്ടീസ് എന്നൊരു നിലയ്ക്ക് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ നമ്മളിവിടുത്തെ പി ക്യു ബുക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, അത് വെച്ചാണ് ഞാൻ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തിരുന്നത്. അപ്പോൾ അതിന് ടൈം ഫിക്സ് ചെയ്ത് അത് വൺ വൺ ഒരു മണിക്കൂർ ടൈം ഫിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഒരു എക്സാം ഹാളിൽ നിന്ന് എഴുതുന്നത് അതുപോലെ തന്നെ ഞാൻ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ പ്രാക്ടീസ് ചെയ്ത പോലെ തന്നെ എനിക്കൊരു ഒരു ഹാഫ് ആൻ അവറിൽ അന്ന് എക്സാം എനിക്ക് ആ ഒരു ഇംഗ്ലീഷും മാത്സും മലയാളവും കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ പഠിച്ച കാര്യങ്ങൾ മീൻസ് ഞാൻ പ്രാക്ടീസ് ചെയ്തതൊക്കെ എനിക്ക് ആ പേപ്പറിൽ മീൻസ് ആ ഫൈനൽ എക്സാമിൻ്റെ ടൈമിൽ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ഈ എക്സാമിന് വേണ്ടി കറണ്ട് അഫയേഴ്സിന് വേണ്ടി ഞാൻ ഡിപ്പെൻഡ് ചെയ്തിട്ട് ലക്ഷ്യയിലെ നോട്ട്സ് തന്നെയായിരുന്നു. മീൻസ് റെലവൻ്റ് ആയിട്ടുള്ള എല്ലാ ടോപ്പിക്സും കവർ ചെയ്തിട്ട് കവർ ചെയ്തിട്ടാണ് നമുക്ക് ലക്ഷ്യയിലെ നോട്ട് തന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഡെയിലി ന്യൂസ് പേപ്പർ വായിച്ചിട്ട് ആവശ്യമുള്ള പോയിന്റ്സ് അത് നോട്ട് ചെയ്ത് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു എക്സാമിന് ടു ത്രീ വീക്സ് മുമ്പാണെങ്കിൽ യൂട്യൂബിലെ ചാനൽസിൽ കറണ്ട് അഫയേഴ്സും കൂടെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും എനിക്ക് എക്സാമിന് നല്ല കറണ്ട് അഫയേഴ്സ് കവർ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. എൽ ഡി സി എക്സാം എഴുതിയതിന് ശേഷം എന്ന് വെച്ചാൽ ഞാൻ ബാക്കി ഇതുവരെ എഴുതിയിട്ടുള്ള എല്ലാ എക്സാമിനെക്കാട്ടിലും കൂടുതൽ ക്വസ്റ്റ്യൻസ് ഞാൻ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു മീൻസ് സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പക്ഷേ നല്ലൊരു പേടിയുണ്ടായിരുന്നു, തെറ്റിപ്പോവോ തെറ്റിപ്പോവോ. പക്ഷേ ഞാൻ ഫൈനൽ കീ എല്ലാം നോക്കിയതിന് ശേഷം ഓക്കെ കുഴപ്പമില്ലാത്തൊരു മാർക്കുണ്ട്, എന്തായാലും ഒരു റാങ്ക് കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ ഇത്രയും നല്ലൊരു റാങ്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. റാങ്ക് കിട്ടിയപ്പോൾ എന്നെ എല്ലാവരും വിളിച്ച് മീൻസ് അമ്മയ്ക്കും പപ്പയ്ക്കും ഭയങ്കര സന്തോഷമായിരുന്നു. മീൻസ് എല്ലാവരും എന്നെ വിളിച്ച് ഞാൻ പ്രതീക്ഷിച്ചില്ല ഈ ഒരു റിസൾട്ട് കിട്ടുന്നത്, ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇത്രയും നല്ല റിസൾട്ട് തന്ന ഫസ്റ്റ് ഓഫ് ഓൾ ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ പാരൻസ്, എൻ്റെ അനിയത്തി, അതായത് ഒരു പ്രശ്നം കൂടാതെ നീ പഠിച്ചോ, മീൻസ് പഠിച്ചൊരു ജോലി വാങ്ങിച്ചോ എന്ന് പറഞ്ഞ് എനിക്ക് അത്രയും സപ്പോർട്ട് തന്നെ അമ്മയും പപ്പയും അനിയത്തിയുമാണ്. പിന്നെ ഞാൻ സ്വന്തമായിട്ട് കൺഫ്യൂസ്ഡ് ആയി, മീൻസ് സ്വന്തമായിട്ട് എനിക്ക് ഒരു ഇടയ്ക്കിടയ്ക്ക് ഡൗൺ ആവും, എനിക്കിത് കിട്ടുമോ കിട്ടുമോ. ആ ഒരു സമയത്ത് എൻ്റെ ഫ്രണ്ട്സ് അവരാണ് എന്നെ ഡ്രൈവിംഗ് ഫോഴ്സ്, നിനക്ക് കിട്ടുമോ, നിനക്ക് കിട്ടിയില്ലെങ്കിൽ ഇത് ആർക്ക് കിട്ടും എന്ന് പറഞ്ഞ് എന്നെ അത്രയും മോട്ടിവേറ്റ് ചെയ്ത എൻ്റെ ഫ്രണ്ട്സായിരുന്നു. പിന്നെ അതുകൂടാതെ ടീം ലക്ഷ്യ, അത് എടുത്തു പറയേണ്ടതാണ്. നല്ല മീൻസ് ക്വാളിറ്റി ക്ലാസ് ആയാലും മെറ്റീരിയൽ ആയാലും ടൈമിൽ ടൈമിൽ പി ക്യു പറ പി ക്യു പറവായിട്ട് പി ക്യു ആയാലും Telegram ചാനൽസിലെ മോക്ക് എക്സാംസ് ആയാലും ഇതെല്ലാം തന്ന് എന്നെ ഒരു ഈ ഒരു ലെവലിലെത്തി എത്താൻ എത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്തത് ടീം ലക്ഷ്യയാണ്. ടീം ലക്ഷ്യയ്ക്കും വലിയൊരു thanks.